Bigg Boss Malayalam season സെവനിൽ ഇന്ന് രാവിലെ നല്ല രീതിയിലുള്ള ഒരു അടി ഉണ്ടായിരിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, ഷാനവാസ് കസേരയിരുന്ന് ഉറങ്ങുകയാണ്. അപ്പം നമ്മുടെ അനീഷ് അങ്ങോട്ടേക്ക് കയറി വന്ന് പറയുന്നു, ജയിലിൽ കിടക്കുന്ന ആളെ പുറത്തിറക്കാനുള്ള ഉത്തരവാദിത്തം ക്യാപ്റ്റനാണ്, നീ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ശ്രദ്ധിക്കാതെ വീണ്ടും ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അനീഷ് വളരെ ദേഷ്യത്തോടു കൂടി, തമാശയ്ക്കല്ല, ദേഷ്യത്തോട്, എടാ മരക്കഴുതേ എന്ന് വിളിക്കുന്നു. ഇത് കേട്ടതും ഷാനവാസ് അവിടെ നിന്ന് ചാടി എഴുന്നേറ്റ് തലയണെടുത്ത് നമ്മുടെ അനീഷിനെ എറിഞ്ഞു. അപ്പോൾ അനീഷ് തിരിച്ചു എറിഞ്ഞു, ഷാനവാസ് വീണ്ടും എറിഞ്ഞു, അനീഷ് വീണ്ടും എറിഞ്ഞു. അങ്ങനെ വന്നപ്പോൾ അടുത്തിരുന്ന കസേര മടക്കി ഷാനവാസ് അനീഷിനെ അടിക്കാൻ പോവുകയാണ്. ഭയങ്കരമായ രീതിയിലുള്ള ഒരു ഒരു വഴക്ക്. അത് ചെറിയ ആരും എഴുന്നേറ്റില്ല, അത് രാവിലെ നടന്ന സംഭവമാണ്, ആരും അറിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ഒരു ഫിസിക്കൽ അസാൾട്ടിലോട്ട് പോവേണ്ട ഒരു സെറ്റപ്പായിരുന്നു. ഈ ഷാനവാസ് അനീഷിനെ കസേര എടുത്ത് അടിക്കാൻ പോകുന്നു. അപ്പം ഒന്ന് രണ്ട് ആരിനൊക്കെ വന്നിട്ടിങ്ങനെ നോക്കുന്നുണ്ട് എന്താണ് സംഭവം എന്ന്. എന്നിട്ട് ഷാനവാസ് നല്ല രീതിയിൽ റൈസായിട്ട് അനീഷിനോട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സംസാരിക്കണം, നീ ഒരാളോട് സംസാരിക്കുമ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കണം, അല്ലെങ്കിൽ നീ ഈ വീട്ടിൽ നിന്ന് നേരെ ചൊവ്വേ നടന്നു പോവില്ല എന്നൊക്കെ ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് തിരിച്ച് പറയുന്നുണ്ട്, നീ ഇതേ അർഹിക്കുന്നുള്ളൂ, ഇതിൽ കൂടെ നിന്നോട് മര്യാദയ്ക്ക് പെരുമാറാൻ എനിക്ക് അഴി- അറിയില്ല എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. ആസ് എ ക്യാപ്റ്റൻ കഴിഞ്ഞ ആഴ്ച അനീഷ് ഒരു വലിയ പരാജയമായിരുന്നു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അനീഷിന് ഈ ഷാനവാസിനെ ഉപദേശിക്കാനും അല്ലെങ്കിൽ ക്യാപ്റ്റൻ ചെയ്യേണ്ട ധർമ്മത്തെപ്പറ്റി പറയാനുള്ള യാതൊരു അവകാശവും ഇല്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ബിഗ് ബോസ് ലൈവ് കണ്ടവരാണെങ്കിൽ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.